ലളിതാസനത്തിൽ ഇരിക്കുന്ന കാർത്തികേയ ഭഗവാന്റെ മനോഹരമായ ഈ ശില്പം ഒഡീഷയിലെ പരശുരാമേശ്വര ക്ഷേത്രത്തിൽ നിന്നുള്ളതാണ്. മുടിച്ചുരുളുകളും ആഭരണങ്ങളും അലങ്കാരങ്ങളും എല്ലാം രാജകീയമായ ഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നതിൽ പൂരകങ്ങളായി വർത്തിക്കുന്നു. ശക്തിഹസ്തനായ ഭഗവാന്റെ ഇരിപ്പിടത്തിന് താഴെയായി മയിലിനെയും സർപ്പത്തെയും കാണാം. ശൈലോദ്ഭവ രാജാക്കന്മാർ പണിത ഈ ശിവക്ഷേത്രം നിർമ്മാണത്തിലെ വൈദഗ്ധ്യവും ശില്പചാതുരിയും കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ക്ഷേത്ര നിർമ്മാണത്തിലെ കലിംഗൻ ശൈലിയുടെ ഏകദേശം എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ആദ്യ നിർമ്മിതികളിൽ CE 650 പഴക്കം കൽപ്പിക്കുന്ന ഈ ക്ഷേത്രത്തെ പട്ടികപ്പെടുത്താം. ദേവുൾ എന്നറിയപ്പെടുന്ന വിമാനവും ജഗമോഹന എന്നറിയപ്പെടുന്ന മണ്ഡപവും ഈ ശൈലിയുടെ പ്രത്യേകതകളാണ്. കാർത്തികേയ ശില്പത്തിനു മുകളിൽ പാർവതീ പരമേശ്വരന്മാരുടെ തിരുകല്യാണം കൊത്തിയ നീണ്ട പാനലും കാണാം. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.